ലക്ഷ്മിയോ?
ആ.
ലക്ഷ്മിയുടെ അച്ഛനാ.
ആ ആ ലക്ഷ്മി ഉണ്ടോ അവിടെ?
ലക്ഷ്മി മരിച്ചുപോയി.
ഏ?
3 വർഷമായി.
എങ്ങനെ?
ലക്ഷ്മി ഏ?
എങ്ങനെ?
ലക്ഷ്മി മരിച്ചറിയില്ലേ?
ഇല്ല.
അടൂരാണ്, അടൂര്. അവിടുന്ന് അവിടെ വിട്ടതാ. ഞങ്ങൾ കോട്ടയത്തായിരുന്നു, മെഡിക്കൽ കോളേജ്.
ആ.
അവിടെ നിന്ന് പിന്നെ അസുഖം പോയപ്പം ജീവമാതാക്കാർ കൊണ്ടുപോയി.
ആ, ജീവമാതയിൽ കൊണ്ടുവന്നിട്ട്
അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. അവർ കുഞ്ഞിനെ നോക്കിയിരുന്നില്ല. അവിടെ കണ്ട വീഡിയോ വെച്ചു. പിന്നെ അസുഖമായിട്ട് ഞാനപ്പം വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് റാന്നി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 10 ദിവസം ബ്ലഡൊന്നും ഇല്ലായിരുന്നു.
ആ.
10 ദിവസം കിടന്നു. പിന്നെ വീട്ടിൽ വന്നു മരിച്ചു 10 ദിവസം കഴിഞ്ഞ്.
എന്റെ ഈശ്വരാ.
ഈ ഓണമാകുമ്പോൾ 3 വർഷമാവും.
ഞാൻ ആ കുട്ടിക്കും കൂടി വേണ്ടിയാണ് ഈ കേസ് കൊടുത്തത്. എന്നിട്ട്.
നമ്മൾ ജീവമാതാ കാരുണ്യ ഭവനെ കുറിച്ച് വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ കുറേ പേര് അതിൻ്റെ അടിയിൽ വന്നിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്കാരെങ്കിലും സഹായിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കൊണ്ടുപോയി ആൾക്കാരെ നോക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരാണ് ആദ്യമായിട്ട് ഈ ജീവകാരുണ്യ ഭവനെ കുറിച്ചിട്ട് ഒരു പോസ്റ്റ് പുറത്തോട്ടിടുന്നത്. അവരാണ് കംപ്ലൈൻ്റ് എല്ലാം ചെയ്തതും. അവരുടെ അടുത്ത പോസ്റ്റ് ഈ ഒരു 9 മണിക്കൂറിന് മുന്നേ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിഷയത്തിലോട്ട് വരാം കേട്ടോ. ജീവമാതാ കാരുണ്യ ഭവനിലെ ലക്ഷ്മി എങ്ങനെ മരണപ്പെട്ടു? ഇന്നലെയാണ് ഞാൻ ലക്ഷ്മിയുടെ അച്ഛനെ വിളിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പെട്ടെന്നായിരുന്നു മരണം. ശരീരത്തിലെ ബ്ലഡ് കുറഞ്ഞ് ജലാംശം വറ്റി മുടിയൊക്കെ പൊഴിഞ്ഞ് വികൃത രൂപമായിട്ട് ഒരു 24-കാരിയുടെ രൂപം അല്ലാതായി തീർന്നു. ലക്ഷ്മിയുടെ അച്ഛൻ മാനസികമായി തകർന്ന് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഈ സ്ഥാപനത്തിൽ നിന്ന് മരണപ്പെടുന്ന വ്യക്തികൾക്ക് കേരള സർക്കാരിൽ നിന്നും 25,000 രൂപ മരണ ഫണ്ട് ഉണ്ട്. ഈ ക്യാഷ് കിട്ടാൻ വേണ്ടിയാണോ ഭക്ഷണം കൊടുക്കാതെയും വെള്ളം കൊടുക്കാതെയും അതിനെ കൊന്നതെന്ന് അറിയില്ല. ശക്തമായി നടപടിയെടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റാണ് ഈ ഒരു അനാഥാലയത്തിനെതിരെ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യമേ ഇവർ തന്നെയാണ് ഈ ഒരു വിഷയം പുറത്തോട്ട് കൊണ്ടുവരുന്നത്. നമ്മളാരും പറയുന്നതല്ല. നമ്മൾ ഈ വ്ളോഗേഴ്സ് ആരും സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടി ചെയ്യുന്നതോ ഒന്നുമല്ല. അവിടെ അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ട്, കുട്ടികൾ അവിടെ ചൂഷണം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രായമായവർക്ക് ആഹാരമോ അല്ലെങ്കിൽ ചികിത്സയോ എന്തെങ്കിലും നിഷേധിക്കപ്പെടുന്നുണ്ടോ എന്നൊക്കെ അറിയണ്ടേ? ഒന്നും അറിയാണ്ട് വായ മൂടിക്കെട്ട് മിണ്ടാണ്ടി ഇരുന്ന ഈ പ്രശ്നത്തിനൊരു പരിഹാരം ആവത്തില്ല. അങ്ങനെ എന്തെങ്കിലും അവിടെ നിഷേധങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന ജീവമാതാ കാരുണ്യ ഭവനിലെ വ്യക്തി ഏതെങ്കിലും ഒരു വ്യക്തി നടത്തിപ്പുകാരോ ഉണ്ടെങ്കിൽ അവരെ വ്യക്തിഹത്യ ചെയ്യലോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിലോട്ട് പോയി അവരെ ബുദ്ധിമുട്ടിക്കലോ ഒന്നുമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇങ്ങനെ ഒരു ചാരിറ്റബിൾ ഹോമിനകത്ത് എന്തെങ്കിലും അനധികൃതമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുവരണം. അതുമാത്രമാണ് ഈ പറയുന്ന എല്ലാവരുടെയും ലക്ഷ്യം. അതല്ലാണ്ട് ആരെയും പേഴ്സണലായിട്ട് ഹേർട്ട് ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഈ ലക്ഷ്മി എന്ന പെൺകുട്ടി അവിടെ കിടന്നിട്ടാണ് മരിച്ചിട്ടുള്ളത്. അത് എങ്ങനെയാണ് മരിച്ചതെന്ന് പ്രൂഫല്ലേ ഈ പറയുന്ന ഡയറക്ടറായിട്ടുള്ള ഉദയഗിരിജയുടെ ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും ഇവരുടെ കയ്യിൽ ഒരു കള്ളത്തരവും ഇല്ല, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു അബദ്ധവും പറ്റിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പ്രൂഫും കൊണ്ട് ഇവർക്ക് വരാവുന്നതാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന സന്ധ്യ പല്ലവി ഈ പോസ്റ്റ് ഇട്ട ഒരു വ്യക്തിയുടെ പോസ്റ്റ് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇതിനകത്ത് എന്തെങ്കിലും നിജസ്ഥിതി ഉണ്ടെങ്കിൽ കൂടുതൽ പേരിലോട്ട് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ പോലുള്ളവർ ഇവർക്ക് സഹായമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പേരെങ്കിലും ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ പേരിലോട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.